ഹായ്, ഞാൻ ഡോക്ടർ പ്രിയ, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. പെട്ടെന്നൊരു ഫംഗ്ഷൻ വരുമ്പോൾ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇടാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് അല്ലെങ്കിൽ നമുക്ക് ഓവർ ബോഡി വെയിറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച ഡ്രസ്സൊന്നും ഇടാൻ പറ്റുന്നില്ല. നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ബോഡി ഷേമിങ് വളരെ കൂടുതലാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ന് ഒരുപാട് പേര് എങ്ങനെ ഹെൽത്തി ആയിട്ട് ഡയറ്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ബോഡി വെയിറ്റ് കുറയ്ക്കാം എന്നൊക്കെ അന്വേഷിക്കുന്നവരാണ്. അപ്പം നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ എങ്ങനെ വെയിറ്റ് കുറയ്ക്കാമെന്ന് നോക്കാം. നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ഒരു മാസം കൊണ്ട് എങ്ങനെ 10 കിലോ കുറയ്ക്കാം, അല്ലെങ്കിൽ 8 കിലോ ഒരു ഫംഗ്ഷന് വേണ്ടി അർജൻറ്റായിട്ട് എങ്ങനെ കുറയ്ക്കാം, അങ്ങനെ കുറച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. നമ്മൾ കൃത്യമായൊരു ഡയറ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ കൃത്യമായ വ്യായാമമൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ 8 കിലോയും 10 കിലോയും ഈസി ആയിട്ട് കുറയ്ക്കാവുന്നതാണ്. പക്ഷെ ചിലർക്കൊക്കെ ഇത് നമുക്ക് വിചാരിച്ച പോലെ നടക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? അവരെടുക്കുന്ന ഡയറ്റിൽ എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ കൃത്യമായൊരു വ്യായാമം ഉണ്ടാവില്ല. നമുക്ക് ഈ വീഡിയോയിലൂടെ എങ്ങനെ ഹെൽത്തി ആയിട്ട് നമ്മുടെ വെയിറ്റ് കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. ഈ ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് അമിതവണ്ണം എന്ന് നോക്കാം. അമിതവണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷമാകും വിധം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പടിയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എത്രയാണ് ഈ അമിതവണ്ണം എന്ന് പറയുന്ന ഒരു വാല്യൂവിൽ എന്തെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. അങ്ങനെ നോക്കണമെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡായിട്ടൊരു ടെക്നിക്ക് ഉണ്ട്. അതായത് നമ്മുടെ ബോഡി വെയിറ്റ് കിലോഗ്രാമിൽ എടുക്കുക, അതിനെ നമ്മുടെ ഹൈറ്റ് ഇൻ മീറ്റർ സ്ക്വയറിൽ ഹരിച്ച് കിട്ടുന്ന ഒരു വാല്യൂവിനെയാണ് നമ്മൾ BMI അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുക. നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെക്ക് ചെയ്ത് കിട്ടുന്ന വാല്യൂ 18-നും 25-നും ഇടയിലാണെങ്കിൽ അതിന് നമ്മൾ നോർമലായിട്ട് കൂട്ടും. 18-ന് താഴെയുള്ളവരെ നമ്മൾ അണ്ടർ വെയിറ്റ് എന്നും 25-നും 30-നും ഇടയിലുള്ളതാണ് നമ്മൾ അമിതവണ്ണം എന്ന് പറയുക. 30-ന് മുകളിൽ പോവുകയാണെങ്കിൽ അതിന് നമ്മൾ പൊണ്ണത്തടിയായിട്ടും കൂട്ടും. എന്തുകൊണ്ടാണ് ഇങ്ങനെ അമിതവണ്ണം ഉണ്ടാവുന്നത്? അമിതവണ്ണം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റ്, നമ്മൾ വലിച്ചു വാരി കഴിക്കുക, നമ്മൾ ആവശ്യത്തിലും കൂടുതൽ കഴിക്കുക, അത് നമ്മൾ ഹെൽത്തി അല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതുകൊണ്ടാണ് നമുക്ക് ഒന്നാമത് അമിതവണ്ണം വരുന്നത്. ഇത് കൂടാതെ തന്നെ ചില എൻഡോജീനിയസ് കണ്ടീഷൻസ്, അതായത് നമുക്ക് ചില അസുഖങ്ങളുണ്ടെങ്കിൽ, തൈറോയിഡിന് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ PCOD പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക്, ഇപ്പം ഒരു സ്ട്രെസ്സോ മെൻ്റൽ ടെൻഷനോ ഉണ്ടെങ്കിൽ അമിതമായിട്ട് ഫുഡ് വലിച്ചു വാരി കഴിക്കുക, ഇങ്ങനെ പല കണ്ടീഷൻസും ഉണ്ടാകും. ഇത് കൂടാതെ തന്നെ പാരമ്പര്യമായിട്ട് നമുക്ക് വണ്ണം കൂടുതലുള്ളവരെ കാണാൻ പറ്റും. ചില മെഡിസിൻസ് ഒക്കെ എടുക്കുക, സ്റ്റിറോയിഡ്സ് ഒക്കെ എടുത്തതിൻ്റെ ഭാഗമായിട്ട് വണ്ണം കൂടുന്നവരുണ്ടാവും. ഇതിനോടൊപ്പം തന്നെ കൃത്യമായൊരു വ്യായാമമില്ല, ഒരു ലേസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ അതും നമുക്ക് അമിതവണ്ണത്തിലോട്ട് എത്തും. ഈ ഒരു കാരണങ്ങളൊക്കെ നമുക്കറിയാമെങ്കിലും നമ്മളാരും വലുതായിട്ടൊന്നും നമ്മുടെ ശരീരത്തിനെ പറ്റി ആലോചിക്കാറില്ല. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ പൊട്ടിമുളയ്ക്കുമ്പോഴാണ് നമ്മൾ അമിതവണ്ണമാണല്ലോ ഇതിനൊരു പ്രശ്നമെന്ന് ചിന്തിക്കുക. ഇന്ന് നമ്മൾ കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ മിക്ക ജീവിതശൈലി രോഗങ്ങളുടെയും ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു കോസ് എന്ന് പറയുന്നത് അമിതവണ്ണമാണ്. നമുക്കറിയാം അമിതവണ്ണം കൂടുന്നതിനുകൊണ്ടാണ് നമുക്കിന്ന് ഹാർട്ട് കംപ്ലയിൻറ്റ്സ്, അതുപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവർ പോലെയുള്ള രോഗങ്ങളും മറ്റ് മെറ്റബോളിക് സിൻഡ്രോംസ് ആയിട്ടുള്ള ഡയബറ്റീസ്, കൊളസ്ട്രോൾ, BP ഇവയെല്ലാം നമുക്കുണ്ടാവുന്നത്. ഇവയെല്ലാം ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കംപ്ലീറ്റ് ഹാർട്ട് ഫെയിലിയറിലോട്ടൊക്കെയാണ് എത്തുക.
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു മധ്യവയസ്കരെ മാത്രമായിരുന്നു ഒരു മുൻ കാലഘട്ടത്തിൽ ഈ അമിതവണ്ണം എന്നൊരു പറയുന്ന പ്രശ്നം അലട്ടിയിരുന്നത്. പക്ഷേ ഇന്ന് കുട്ടികൾ തൊട്ട് അമിതവണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെ PCOD പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ സ്ത്രീകളുടെ ഇടയിൽ വളരെ കോമൺ ആയിട്ടും കാണുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അമിതവണ്ണത്തിൻ്റെ കാരണങ്ങൾ. ഇനി നമുക്ക് എങ്ങനെ അമിതവണ്ണം നിയന്ത്രിക്കാം അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഏറ്റവും ബേസായിട്ട് പറയേണ്ടത് ഒന്നാമത് നമ്മുടെ ഭക്ഷണ നിയന്ത്രണം, രണ്ടാമത് കൃത്യമായൊരു വ്യായാമമാണ്. ഭക്ഷണ നിയന്ത്രണം എന്ന് പറയുമ്പോഴും കൃത്യമായൊരു വ്യായാമം എന്ന് പറയുമ്പോഴും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നു, നമുക്ക് പറ്റുന്നൊരു ഡയറ്റ് എടുക്കുന്നു, നമ്മളത് ചെയ്യുന്നു. നോർമലി നമ്മളെല്ലാവരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് തെറ്റായൊരു രീതിയാണ്. നമുക്ക് കൃത്യമായിട്ടൊരു വെയിറ്റ് കുറയണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരു ഫിസിഷ്യനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കൃത്യമായി ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുക. നമ്മുടെ BP, cholesterol, നമുക്ക് എന്തെങ്കിലും തൈറോയ്ഡ് ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗങ്ങൾ നമുക്കുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ആദ്യം ആ അണ്ടർലൈൻ കോസിനെ അതിനെ ട്രീറ്റ് ചെയ്യുക. ആ ഒരു കണ്ടീഷൻ ട്രീറ്റ് ചെയ്താൽ തന്നെ നമുക്ക് അമിതവണ്ണം കുറയ്ക്കാം. ഇപ്പോൾ ഇങ്ങനെയൊന്നും പ്രശ്നമില്ല, നിങ്ങൾ ഹെൽത്തി ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാമെന്നറിയാൻ വേണ്ടി ഒരു കൃത്യമായൊരു ഡോക്ടറുടെ സഹായത്തോട് കൂടി മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് ഭക്ഷണത്തിൽ നിയന്ത്രിക്കേണ്ടതെന്ന് നോക്കാം. ഭക്ഷണത്തിൽ നിയന്ത്രിക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും പുറത്ത് പോയി കഴിക്കുന്നവർക്ക് മാത്രമേ വണ്ണം കൂടുള്ളൂ, വീട്ടിലെ ഭക്ഷണം കഴിച്ചാൽ വണ്ണം കൂടില്ല എന്ന്. ഇത് തെറ്റായ ഒരു നിഗമനമാണ്. നമ്മൾ വീട്ടിലെ ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നു എന്നതിനല്ല ഡിപ്പെൻഡ് ചെയ്യുക, നമ്മുടെ ഫുഡിൻ്റെ ക്വാളിറ്റീനെയാണ് ഡിപ്പെൻഡ് ചെയ്യുക. നമ്മൾ അമിതമായിട്ട് മധുരം കഴിക്കുന്നു, അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നു, ഇവയൊക്കെ നമുക്ക് വണ്ണം കൂടാൻ വേണ്ടി കാരണമാകും. നമ്മൾ ഒരു മാസത്തേക്ക് പഞ്ചസാര തന്നെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി നോക്കൂ, നിങ്ങളുടെ ബോഡി വെയിറ്റ് പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് കാണാം. കാരണം നമ്മുടെ ശരീരത്തിലെത്തുന്ന വൈറ്റ് പോയിസൺ എന്നറിയപ്പെടുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ബേസിക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര, ഉപ്പ് ഇവയുടെയൊക്കെ ലെവൽ കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് അതാണ്. രണ്ടാമതായിട്ട് അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക. അന്നജം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന അപ്പം, പുട്ട്, ദോശ, ഇഡ്ഡലി, ചോറ് ഇവയെല്ലാം അന്നജമാണ്. കംപ്ലീറ്റ്ലി നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് ഇതിൻ്റെ അളവാണ്. കംപ്ലീറ്റ്ലി ഇത് അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നജം ഒന്നും കഴിക്കരുത് എന്നല്ല, അതിൻ്റെ ഒരു ഫുഡ് റെഗുലേറ്റ് ചെയ്യുക. അതെങ്ങനെയാണെന്ന് ഞാൻ വിശദമായി പറഞ്ഞുതരാം. ഇത് കൂടാതെ തന്നെ നമ്മൾ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണമാണ് കൂടുതലായിട്ട് കഴിക്കുന്നതെങ്കിൽ അവ കൺട്രോൾ ചെയ്യാം. ദിവസം കഴിക്കുന്ന ഉപ്പിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 1 ടീസ്പൂണാണ്. ഇതിൽ കൂടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കുക. കുട്ടികൾക്ക് കുഞ്ഞിലേ തൊട്ട് ബേക്കറി ഐറ്റംസോ ഫ്രൂട്ട് ജ്യൂസസോ അല്ലെങ്കിൽ പെപ്സി കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സോ മേടിച്ച് കൊടുക്കാതിരിക്കുക. ഇവ നമുക്ക് വെയിറ്റ് ഗെയിനൊരു കാരണമാണ്. ഇതോടൊപ്പം തന്നെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണം ഇവയും കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ പ്രോസസ്ഡ് ഫുഡ്, ടിൻഡ് ഫുഡ്, മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ ഇവയും കുറയ്ക്കുന്നത് നല്ലതാണ്. ഇവയൊക്കെയാണ് ഭക്ഷണത്തിൽ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിനി എന്തൊക്കെ കഴിക്കാം? നമ്മൾ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ അന്നജം മാറ്റിയിട്ട് പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുക. എന്താണ് ഈ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ? നമ്മൾ കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ മുട്ടയാണ്. വലിയ കൊളസ്ട്രോളോ അല്ലെ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ 2ഓ 3ഓ മുട്ടയുടെ വെള്ളയും ഒരു മുട്ട ഫുള്ളായിട്ടും കഴിക്കാവുന്നതാണ് ഒരു ദിവസം. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ മുട്ട കഴിക്കാം. അതോടൊപ്പം തന്നെ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഇറച്ചി, മീൻ ഇവയൊക്കെ നമ്മൾ പ്രോട്ടീനിൽ ഉൾപ്പെടുത്തും. ഇവയെല്ലാം കറി വെച്ച് നിങ്ങൾ കഴിക്കാം. അതോടൊപ്പം പയറ്, കടല, പരിപ്പ് ഇവയെല്ലാം പുഴുങ്ങി കഴിക്കുന്നതും വളരെ നല്ലതാണ്.
ഇതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇനി നമുക്ക് കഴിക്കുന്നതിനോടൊപ്പം മാത്രം നമുക്ക് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കൃത്യമായിട്ട് നിയന്ത്രിക്കണം. ഒരാളുടെ ബോഡി വെയിറ്റ് എന്ന് പറയുന്നത് അതിനോട് 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്ന കണക്കിൽ നമ്മൾ വെള്ളവും കൂടി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ സ്ഥിരമായി വരുത്തുന്ന തെറ്റുകൾ ഒന്ന് മാറ്റിയാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവാൻ പറ്റും. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും കൃത്യമായിട്ടൊരു ഡയറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡ് കോഫി ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. നല്ല കടുപ്പത്തിൽ നല്ല മധുരമൊക്കെ ഇട്ടൊരു ചായയോ കാപ്പിയോ അത് നമ്മുടെ ശീലമാണ്. അത് മാറ്റിയിട്ട് നിങ്ങളൊരു ഹെൽത്ത് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ഒരു ഡീടോക്സിഫൈങ് ഡ്രിങ്ക്സ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഏതൊക്കെയാണ് ആ ഡീടോക്സിഫൈങ് ഡ്രിങ്ക്സ് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് ഗ്രീൻ ടീ കുടിക്കാം. അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാതെ ഉണ്ടാകുന്ന കുറേ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും അതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി റിയാക്ഷൻസൊക്കെ അത് നമുക്ക് ഉന്മൂലനം ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഗ്രീൻ ടീയിൽ സ്റ്റാർട്ട് ചെയ്യാം. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്ന ഒന്നാണ് ചെറുനാരങ്ങ വെള്ളം. ചെറുനാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കുടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫംഗ്ഷന് പോകാനുണ്ട്, ഒരു 8 കിലോ കുറയ്ക്കണം വെയിറ്റ്, എന്നാലും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച ഡ്രസ്സ് ഇടാൻ പറ്റുള്ളൂ. ഇങ്ങനെ എമർജൻസി ആയിട്ട് വരുന്ന ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ വരുന്ന ഈ ഒരു കണ്ടീഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കാം. അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളം എടുക്കുക, അതിനകത്തൊരു ചെറുനാരങ്ങ നിങ്ങൾ പിഴിഞ്ഞൊഴിഞ്ഞ് വെക്കുക, അതിലൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചതച്ചിടുക. രാത്രി ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. രാവിലെ എണീക്കുമ്പോൾ തൊട്ട് ഇത് നിങ്ങൾ കുടിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് വെറും വയറ്റിൽ ഇത് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ദോശയോ 2 ദോശയോ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. എപ്പോഴും അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ വെറും വയറ്റിൽ കുടിക്കാത്തതാണ് നല്ലത്. അപ്പം 1 ലിറ്റർ വെള്ളം നിങ്ങൾക്ക് 250 ml എന്ന അളവിൽ 3-4 തവണയായിട്ട് നിങ്ങൾക്കത് കുടിച്ച് തീർക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഈ വെള്ളമൊക്കെ കുടിക്കുന്നതിനോടൊപ്പം തന്നെ കൃത്യമായൊരു ലൈഫ് സ്റ്റൈലും ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഡീടോക്സിഫിക്കേഷൻ ഫങ്ഷൻ നടക്കുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിലുള്ള വേസ്റ്റൊക്കെ ബവലായിട്ടോ യൂറിനായിട്ടോ പുറന്തള്ളപ്പെടും. അത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അത് നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ കൂടുതൽ സപ്പോർട്ടീവാണ് ചെറുനാരങ്ങ. കാരണം ധാരാളം വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നുള്ളൊരു ആവശ്യത്തിന്, സ്ഥിരമായി കുടിക്കാനല്ല, പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് നിങ്ങൾക്കിങ്ങനെ മോർണിംഗ് രാവിലെ എണീക്കുമ്പോൾ തന്നെ കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് ജീരക വെള്ളം. നമ്മുടെ ചെറു ജീരകം എടുക്കുക. നിങ്ങൾക്ക് ഒരു ദിവസം 1 മുതൽ 1.5 ടീസ്പൂൺ വരെ ചെറു ജീരകം നമുക്ക് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കുടിക്കാനെടുക്കുന്ന വെള്ളത്തിൽ അതിട്ട് ചെറു ജീരകം ഇട്ട് നല്ലപോലെ തിളപ്പിച്ച ശേഷം ആ ഒരു വെള്ളം നിങ്ങൾ ഒരു 2 ഗ്ലാസ്സൊക്കെ രാവിലെ എണീക്കുമ്പോൾ കുടിക്കുക. നിങ്ങൾ ഇടയിലുള്ള സമയങ്ങളിലൊക്കെ ഈ ജീരക വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടുന്നുണ്ട്. മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ജീരകത്തിൽ അടങ്ങിയിട്ടുള്ള തൈമോൾ എന്ന് പറയുന്നൊരു കണ്ടൻറ്റ് നമ്മുടെ പാൻക്രിയാസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ പാൻക്രിയാറ്റിക് എൻസൈംസ് ഒക്കെ നല്ലപോലെ പ്രൊഡ്യൂസ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കുന്നു. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് പുളിച്ച തകട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറുന്നതായിട്ടും കാണാം.
ഏത് പ്രായക്കാർക്കും കുടിക്കാവുന്ന ഒന്നാണ് ജീരകവെള്ളം. അപ്പം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ആവശ്യമില്ലാത്ത ഫാറ്റൊക്കെ ഉരുകി പോകുന്നത് കാണാം. പ്രധാനമായിട്ടും നമ്മൾ ഈ ജീരകവെള്ളം കണ്ടിന്യൂസ്ലി കുടിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അനുഭവിക്കാവുന്ന ഒന്നാണ് നമ്മുടെ വയറിൻ്റെ ഇടുപ്പ് അല്ലെങ്കിൽ അടിവയർ പോലെയുള്ള ഭാഗങ്ങളിലുള്ള മസിൽ ഫാറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റിഫ്ന ആണെങ്കിൽ അത് ഒന്ന് ലൂസ് ആവുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാം. അപ്പോൾ ജീരകവെള്ളം നിങ്ങൾ സ്ഥിരമായിട്ട് കുടിക്കുന്നത് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ നല്ലതാണ്. മൂന്നാമതായിട്ട് നമുക്ക് കറുകപ്പട്ട അല്ലെങ്കിൽ സിനമൺ ഇത് പൊടിച്ച് അതൊരു നുള്ളിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ തിളപ്പിച്ച് അത് കുടിക്കാവുന്നതാണ്. എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുന്നതുകൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല. ഇത് നമുക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ഫാറ്റ് ബേൺ ചെയ്യുന്നതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് കുറയുന്നതിനോടൊപ്പം തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ നമുക്ക് ഉണ്ടാവാറുണ്ട്. അതായത് പ്രമേഹം, ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ളവർക്ക്, PCOD പോലെയുള്ള കണ്ടീഷൻസ് ഉള്ളവർക്ക്. അപ്പം ഈ ഒരു കണ്ടീഷൻ നമുക്ക് കുറയുന്നതായിട്ട് കാണാം. ഈ സിനമണിലുള്ള സിനമാൾഡിഹൈഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടുകയും അത് നമുക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ഫാറ്റ് ബേൺ ചെയ്ത് പോകുന്നതും കാണാം. അപ്പോൾ ഈ പറഞ്ഞ 3 ഡ്രിങ്ക്സും നമുക്ക് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുന്നതിന് യാതൊരുവിധ ദോഷവുമില്ല. ഞാൻ പറഞ്ഞ നാരങ്ങ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മാത്രം നമുക്ക് നാരങ്ങ വെള്ളത്തിന് ഡിപ്പെൻഡ് ചെയ്യാം. ബാക്കി രണ്ടും നമുക്ക് സ്ഥിരമായി കുടിക്കുന്നതുകൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല. അപ്പോൾ നമ്മുടെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഡീടോക്സിഫൈങ് ഡ്രിങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പുട്ട്, കടല, അപ്പം, ദോശ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് രാവിലെ തന്നെ TV കണ്ടിട്ടോ അല്ലെങ്കിൽ ഫോൺ നോക്കിയിട്ടോ കഴിക്കുമ്പോൾ ഒരു 3ഓ 4ഓ ദോശയും ഇഡ്ഡലിയും പുട്ടും ഒക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അളവാണ്. നിങ്ങൾ 1ഓ അല്ലെങ്കിൽ 2 ദോശയിലേക്ക് ചുരുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒപ്പം നിങ്ങൾ കഴിക്കുന്ന കറി അതൊരു പ്രോട്ടീൻ റിച്ച് കറിയായിരിക്കും. അത് നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ സാമ്പാറാണെങ്കിൽ അതൊരു പരിപ്പ് എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. പയറ്, കടല ഇവയെല്ലാം പ്രോട്ടീനാണ്. നിങ്ങളിപ്പോൾ പുട്ട് ഒരു കഷ്ണം എടുക്കുകയാണെങ്കിൽ ആ ഒരു പീസിനോട് ഇക്വലൻ്റായിട്ട് കടലക്കറി എടുക്കുക. അപ്പം അങ്ങനെ ഒരു ബാലൻസിൽ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക, പകരം പ്രോട്ടീൻസ് കൂടുതലായിട്ട് കഴിക്കുക. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു മുട്ട പുഴുങ്ങിയത് കഴിക്കാം. 2ഓ 3ഓ മുട്ടയുടെ വെള്ള കഴിക്കുന്നതും തെറ്റില്ല. അത് നിങ്ങളുടെ ആരോഗ്യം നോക്കിയിട്ട്. ഇപ്പോൾ കൊളസ്ട്രോൾ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് മുട്ട കഴിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പാട മാറ്റിയിട്ടുള്ള പാലും കുടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു രാജാവിനെ പോലെ നല്ല ഫുള്ളായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ പിന്നെ വലുതായിട്ടൊന്നും നമുക്ക് വിശക്കത്തില്ല. വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഹെവി ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം 11 മണിക്ക് നമ്മൾ ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ചായയോ കാപ്പിയോ അതിനോടൊപ്പം തന്നെ കൃത്യമായ ഒരു എണ്ണക്കടിയും ഉണ്ടാവും. ഈ ഒരു ശീലം മാറ്റിയിട്ട് നിങ്ങൾക്ക് ഈ ടൈമിൽ കുടിക്കാവുന്ന ഒരു ഡ്രിങ്കാണ് ആപ്പിൾ സിഡർ വിനെഗറിൻ്റെ ഡ്രിങ്ക്. അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 150 ml വെള്ളം എടുക്കുക, അതിൽ ഒരു teaspoon apple cider vinegar add ചെയ്യുക. ഇത് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഈ ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിലുള്ള എക്സ്ട്രാ ഫാറ്റൊക്കെ ബേൺ ചെയ്യാനും നിങ്ങളുടെ മെറ്റബോളിക് ആക്ടിവിറ്റി ഒക്കെ ഒന്ന് സ്മൂത്തൻ ചെയ്യാനും നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് കുടിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു പിടി നട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈമിൽ എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കാം.
പൈനാപ്പിളോ മുന്തിരി അങ്ങനെ എന്തെങ്കിലും ഒരു ജ്യൂസ് മധുരമില്ലാതെ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടൈമിലുള്ള ആ ഒരു ബാഡ് ഫുഡ് മാറ്റിയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമാവാൻ പറ്റും. ഇനി ഉച്ചത്തേക്ക് വരികയാണെങ്കിൽ ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും കഴിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം നിറച്ച് ചോറായിരിക്കും. സൈഡിൽ ഒരു ഇച്ചിരി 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 പച്ചക്കറികളോ അല്ലെങ്കിൽ മീൻ വറുത്തത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കാറ്. അപ്പോൾ ഈ ഒരു ശീലം മാറ്റിയിട്ട് നമ്മുടെ പ്ലേറ്റ് എങ്ങനെ അറേഞ്ച് ചെയ്യണം നമ്മൾ നോക്കാം. നമ്മളൊരു പ്ലേറ്റ് മെത്തേഡിൽ എടുക്കുകയാണെങ്കിൽ അരഭാഗം എന്ന് പറയുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾസ് ഇതിന് ചോറിനോടൊപ്പം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ചോറ് കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് സാലഡായിട്ട് ഒരു ബൗൾ കഴിക്കുക. അങ്ങനെ കട്ട് വെജിറ്റബിൾസോ ഫ്രൂട്ട്സിൻ്റെയോ ഒരു ബൗൾ സാലഡായിട്ട് കഴിക്കുക. അത് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം ഫുഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം ഫുഡ് കഴിക്കാനുള്ളൊരു ടെംപ്റ്റേഷൻ കുറയും. അപ്പോൾ നിങ്ങൾക്ക് അരഭാഗം വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും കൊടുത്തു, ഒരു കാൽ ഭാഗം ചോറിന് കൊടുക്കുക. അതായത് നമ്മളെ കൈപ്പിടിയിലെ ഒരു ചോറ്, അത്രേ ചോറ് പാടുള്ളൂ. ചോറ് സെലക്ട് ചെയ്യുമ്പോഴും മാക്സിമം കുത്തരി വേണ്ടി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെള്ളയരി മാറ്റി കുത്തരി എടുക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് ഫൈബർ റിച്ച് ആണ്. അപ്പോൾ നമുക്ക് ഡൈജഷനും സ്മൂത്താണ്, നമ്മുടെ വയറ് പെട്ടെന്ന് നിറയുന്നതായിട്ടും തോന്നാം. ഇപ്പോൾ ചോറിന് പകരം ചിലർക്കാണെങ്കിൽ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ആണ് താല്പര്യമെങ്കിൽ അത് അങ്ങനെയും എടുക്കാം. ചപ്പാത്തിയൊക്കെ എടുക്കുകയാണെങ്കിൽ മാക്സിമം 1-2 അത്രയും പാടുള്ളൂ. ഇനി നമ്മൾ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീനാണ്. പ്രോട്ടീൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പയറ്, കടല, പരിപ്പ്. ഇപ്പോൾ രാവിലെ മുട്ട കഴിക്കാത്തവർക്കാണെങ്കിൽ ഉച്ചയ്ക്ക് മുട്ട കഴിക്കാം. അങ്ങനെ മാറി മാറി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്ലേറ്റ് കംപ്ലീറ്റ് ആവും. ഒരു 1/4 എന്ന് പറയുന്നത് നമ്മൾ പ്രോട്ടീൻ കൊടുക്കുക, 1/4 നമ്മൾ കാർബോഹൈഡ്രേറ്റിന് കൊടുക്കുക, അരഭാഗം നമ്മൾ വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതോടൊപ്പം തന്നെ കൃത്യമായി വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ് ഉച്ചത്തെ കാര്യവും നിറയും. ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുൻപ് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മൾ അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ടെംപ്റ്റേഷൻ അവിടെയും കുറയുന്നതായിട്ട് കാണാം. ഇനി വൈകിട്ട് 4 മണിക്ക് നമ്മൾ വീണ്ടും ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കുന്ന ഒരു ശീലമാണെങ്കിൽ അത് മാറ്റിയിട്ട് അവിടെയും നമ്മളൊരു ഹെൽത്തി ഫുഡിലോട്ട് കൊണ്ടുവരിക. അപ്പം നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ബൗളിൽ ഒരു ഇത്തിരി ഓട്സ് കഴിക്കാം. ഓട്സ് കൊണ്ട് വേണമെങ്കിൽ ആ ടൈമിൽ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ അപ്പം തന്നെ ഒരു ഫുൾനെസ്സായി. അപ്പോൾ അങ്ങനെ പല രീതിയിലായിട്ട് നിങ്ങൾക്ക് മാറ്റാം. ഇപ്പോൾ രാവിലെ നട്ട്സ് കഴിക്കാത്തവരാണെങ്കിൽ അപ്പം നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാം. അന്ന് പകൽ ഫുള്ള് മുട്ട കഴിച്ചില്ലെങ്കിൽ അന്നേരം ഒരു മുട്ട കഴിക്കാവുന്നതാണ്. ഗ്രീൻ ടീ നിങ്ങൾക്ക് കുടിക്കാം. ഈ പറഞ്ഞ ഡീടോക്സിഫൈങ് വെള്ളമെല്ലാം നമുക്ക് ആ ടൈമിൽ കുടിക്കാവുന്നതാണ്. ഇങ്ങനെ വൈകുന്നേരത്തെ സമയം കഴിഞ്ഞു പോയി. ഇനി നമ്മൾ ഡിന്നറിലോട്ട് വരികയാണെങ്കിൽ മാക്സിമം ഡിന്നർ നമ്മൾ നേരത്തെ കഴിക്കുക. ഒരു 7 മണിക്ക് മുൻപ് അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ ടൈമിൽ ഡിന്നർ കഴിക്കുമ്പോഴും ഒരു ബൗൾ ഫ്രൂട്ട്സ് കഴിക്കുക, അല്ലെങ്കിൽ പയർ പുഴുങ്ങിയത് ഒരു ബൗൾ കഴിക്കുക. അങ്ങനെ നമ്മുടെ ഫുഡിൻ്റെ പ്രോട്ടീൻ്റെ അളവ് കൂട്ടിയിട്ട് അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ഡയറ്റ് പ്ലാൻ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ നമുക്കൊരു പരിധി വരെ നമ്മുടെ ബോഡി വെയിറ്റ് കൂടുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി ഇതൊക്കെ മാത്രം ചെയ്താൽ പോരാ, കൃത്യമായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കേണ്ട അളവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്ന കണക്ക് നല്ലപോലെ വെള്ളം കുടിക്കുക. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഉറങ്ങണം. മാക്സിമം നേരത്തെ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ 7 മണിക്ക് ഡിന്നറെല്ലാം കഴിഞ്ഞ് നമ്മൾ ലേറ്റായിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ നമുക്ക് വീണ്ടും വിശക്കും, നമ്മൾ വീണ്ടും അടുക്കളയിൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങും. അതുകൊണ്ട് മാക്സിമം നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക, കൃത്യമായി വ്യായാമം ചെയ്യുക. ഈ ഒരു ലൈഫ് സ്റ്റൈലോട്ട് വരികയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറ്റും.
ഇത്രയും നേരം നമ്മൾ പറഞ്ഞതെല്ലാം ഭക്ഷണത്തെ പറ്റിയാണ്. ഇനി കൃത്യമായി വ്യായാമം എങ്ങനെ ചെയ്യാൻ നോക്കണം. വ്യായാമം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ഒരു 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ കൃത്യമായി വ്യായാമം ചെയ്യാം. നമുക്ക് ഏത് തരത്തിലുള്ള വ്യായാമവും ചെയ്യാം. അതായത് നിങ്ങൾക്ക് നടക്കാം, അല്ലെങ്കിൽ നീന്താൻ പോവാം, സൈക്ലിംഗ് ചെയ്യാം, കാർഡിയാക് വർക്കൗട്ട് എക്സസൈസുകൾ ചെയ്യാം, അങ്ങനെ ഏത് തരത്തിലുള്ള എക്സസൈസ് ചെയ്യാം. ഇതിലൊന്നും സമയമില്ല, നിങ്ങൾക്ക് നല്ലോണം ഡാൻസ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ വീട്ടിൽ തന്നെ പാട്ടിട്ടിട്ട് ഡാൻസ് കളിക്കുകയാണെങ്കിൽ എയറോബിക് എക്സസൈസ് എന്ന കൂട്ടത്തിൽ ഇവയും അങ്ങ് നടന്നു പോകും. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ നമുക്ക് എക്സസൈസുകളൊക്കെ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അരമണിക്കൂറൊന്നും എക്സസൈസ് ചെയ്യാൻ സമയമില്ല, പക്ഷേ എക്സസൈസ് ചെയ്യുകയും വേണം. അങ്ങനെ ഒരു കണ്ടീഷനാണെങ്കിൽ നമുക്ക് തന്നെ മാനേജ് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് നടന്നു പോകുന്ന ദൂരത്തിൽ ഉള്ള സ്ഥലത്തേക്ക്, ഇപ്പം നമ്മൾ കടയിലാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലോട്ട് നടന്നു പോകാനേ ഉള്ളൂ, പക്ഷെ നമ്മളെല്ലാവരും വണ്ടിയിലാണ് പോകാറ്. ആ ഒരു ശീലം മാറ്റിയിട്ട് മാക്സിമം നടക്കാൻ നോക്കുക. രണ്ടാമതായിട്ട് നമുക്ക് ലിഫ്റ്റ് കയറുന്ന ഒഴിവാക്കിയിട്ട് മാക്സിമം സ്റ്റെപ്പിലൂടെ കയറി പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് നേരം ഫോണിൽ സംസാരിക്കുമ്പോൾ നടന്നുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവിടെയും നമ്മുടെ ഒരു ഹീറ്റ് ബേണിങ് അല്ലെങ്കിൽ നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്ത് പോകുന്നത് കാണാം. അപ്പോഴും നമുക്കൊരു ബോഡി വെയിറ്റ് കുറയുന്നത് കാണാം. ഇതൊക്കെ എക്സസൈസുകൾ ചെയ്താൽ പോലും ചിലർ പറയുന്നതാണ് അരക്കെട്ടിലെ വണ്ണം കുറയുന്നില്ല, അടിവയറിലെ വണ്ണം കുറയുന്നില്ല, പക്ഷേ എക്സസൈസ് ചെയ്യാൻ സമയവും ഇല്ല. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ ഇരുന്നുകൊണ്ട് വർക്ക് ചെയ്യുന്നവർക്കാണ് കൂടുതലും ഈ ഒരു അടിവയറ് അല്ലെങ്കിൽ ഇടുപ്പിൻ്റെ ഭാഗത്തൊക്കെ വണ്ണം കൂടുന്നത്. നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ വയറ് വെച്ചിട്ട് ബ്രീത്ത് ചെയ്യാം. അബ്ഡോമിനൽ ബ്രീത്തിങ് എന്ന് പറയും. അതായത് നമ്മൾ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോഴത്തേക്കും വയറ് പുറത്തോട്ട് വീർപ്പിക്കുക, നമ്മൾ ശ്വാസം വിടുമ്പോൾ ഉള്ളിലേക്ക് വയറ് നല്ലപോലെ കൺട്രാക്ട് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അബ്ഡോമിന് നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ തന്നെ എക്സ്ട്രാ ആയിട്ട് വരുന്ന ഫാറ്റ് അവിടെ ബേൺ ചെയ്ത് പോകുന്നത് കാണാം. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാണ്, നിങ്ങൾക്ക് വെറുതെ ഇരിക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് വർക്കിന് ഇടയിലൊരു ബ്രേക്കിൻ്റെ ഒരു ടൈമിലാണെങ്കിലും നിങ്ങളുടെ അബ്ഡോമിനൽ മസിൽസ് നല്ലപോലെ ഉള്ളിലേക്ക് കൺട്രാക്ട് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ കൺട്രാക്ട് പിടിക്കുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ ഉണ്ടാകുന്ന ഫാറ്റ് ബേൺ ചെയ്യുകയും അപ്പോൾ നമുക്ക് അവിടെ ഒരു മസിൽസിന് കുറച്ച് വർക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ മസിൽസിന് കുറച്ച് എനർജി റിലീസ് വരികയും വണ്ണം കുറയുന്നതായിട്ടും കാണാം. ഇതാണ് രണ്ടാമതായിട്ട് ചെയ്യാം. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ് പ്ലാങ്ക്. പ്ലാങ്ക് പല ടൈപ്പുണ്ട്. നമ്മൾ മുട്ട് കുത്തിയിട്ട് അല്ലെങ്കിൽ മുട്ട് മടക്കിയിട്ടും മടക്കാതെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പല തരത്തിലുള്ള പ്ലാങ്ക് നമുക്ക് തന്നെ യൂട്യൂബിൽ നോക്കിയാൽ ചെയ്യാം. അങ്ങനെ പ്ലാങ്ക് എക്സസൈസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു 30 സെക്കൻഡോ 40 സെക്കൻഡോ മാത്രമേ പറ്റിയത് വരുള്ളൂ. ഇതൊരു 1 മിനിറ്റ് വരെ പിടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് അബ്ഡോമിനൽ എക്സസൈസുകളാവും. അതോടൊപ്പം തന്നെ നമുക്ക് അബ്ഡോമിനൽ മസിൽസൊക്കെ കുറച്ചുകൂടെ കൺട്രാക്ട് ചെയ്യും റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ഒരു എക്സ്ട്രാ ഫാറ്റ് ബേൺ ചെയ്ത് പോകുന്നതും കാണാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൃത്യമായൊരു ഡയറ്റ് സെറ്റ് ചെയ്യുക, കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഡീടോക്സിഫൈങ് വാട്ടറൊക്കെ നല്ലപോലെ കൃത്യമായി തന്നെ കുടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാം. ഒരു 8 മുതൽ 10 കിലോ വരെ ഈസി ആയിട്ട് നമുക്കൊരു മാസം കുറയ്ക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ എപ്പോഴും വെയിറ്റ് കുറയ്ക്കുമ്പോൾ നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കേണ്ടത് നിർബന്ധമാണ്. നിങ്ങൾ ഡോക്ടറുടെ അഡ്വൈസ് എടുത്തതിന് പ്രകാരം മാത്രം ചെയ്യുക. ഇതിനിടയിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ക്ഷീണോ അല്ലെങ്കിൽ തളർച്ചയോ എന്തെങ്കിലും തോന്നുക, നിങ്ങളുടെ ഹാർട്ട് വേരിയേഷൻസ് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതുമാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.